പെൻഷൻ, പാവപ്പെട്ട വയോവൃദ്ധരായിട്ടുള്ള മനുഷ്യരുടെ പെൻഷൻ മര്യാദയ്ക്ക് കൊടുക്കാൻ സാധിക്കാത്ത നിങ്ങൾ ഇവിടെ കേന്ദ്ര ഗവൺമെൻറ് വരുമാനം പോലും മാനദണ്ഡമാക്കാതെ ഏതൊരു വൃദ്ധനും വൃദ്ധയ്ക്കും ഇവിടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്ന ആയുഷ്മാൻ ഭാരത് പദ്ധതി പോലും അവർക്കിടയിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള സന്മനസ് കാണിക്കാത്ത നിങ്ങൾ ഏത് വൃദ്ധജനത്തെക്കുറിച്ചാണ് Kerala ത്തിൻ്റെ പൊതുസമൂഹത്തോട് സംസാരിക്കുന്നത്? ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രി വയോജന മിത്രത്തെക്കുറിച്ചും അല്ലെങ്കിൽ വയോജനങ്ങളെക്കുറിച്ചും ഇങ്ങനെ സംസാരിക്കുമ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇവിടുത്തെ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടണം, കേന്ദ്ര ഗവൺമെൻറ് വയോജനങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്ന പദ്ധതികൾ മറ്റു സംസ്ഥാനങ്ങൾ ഇംപ്ലിമെൻ്റ് ചെയ്യുന്നത് പോലെ, പ്രാവർത്തികമാക്കുന്നത് പോലെ Kerala ഗവൺമെൻറ്റും പ്രാവർത്തികമാക്കാൻ തീരുമാനമെടുക്കണം. ആ തീരുമാനമെടുത്ത് ഇത് സാധാരണക്കാരിലേക്ക് എത്തിച്ചതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ നിങ്ങളിങ്ങനെ നിലപാട് പ്രസംഗം നടത്താൻ എന്നുകൂടി പറയാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. അടിയന്തരമായിട്ട് ഇവിടെ ആയുഷ്മാൻ ഭാരത് പദ്ധതി എന്തുകൊണ്ട് Kerala ത്തിൽ നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല എന്നതിനെക്കുറിച്ച് ആരോഗ്യവകുപ്പ് മന്ത്രി മറുപടി പറയണം. വൃദ്ധജനങ്ങളോട് സ്നേഹമുണ്ട് എന്ന് പറയുന്ന മറ്റൊരു വകുപ്പിൻ്റെ മന്ത്രിയായിട്ടുള്ള ബഹുമാനപ്പെട്ട ശ്രീമതി ബിന്ദുവും മറുപടി പറയണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.